നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നോവൽ സാഹിത്യവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളുടെ മൂന്നാമത്തെ പരമ്പരയാണ്. ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ വയലാർ അവാർഡ് ലഭിച്ച നോവൽ ഏതാണ്? അഗ്നിസാക്ഷിയാണ്. ലളിതാംബിക അന്തർജനം ജനിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഒൻപതാണ്. അഗ്നിസാക്ഷി നോവലിൽ സാമൂഹിക സ്വാതന്ത്ര്യത്തിനു വേണ്ടി സ്വന്തം ജീവിതം ബലി കഴിപ്പിച്ച കഥാപാത്രം ഏതാണ്? ദേവകി മാനമ്പിള്ളിയാണ്. അഗ്നിസാക്ഷി നോവലിൽ ഗംഗാതീരത്തെ തീർത്ഥാടന കേന്ദ്രങ്ങളിലൂടെ ആരെ അന്വേഷിച്ചാണ് Missus K M K Nair അലഞ്ഞു നടന്നത്? തേതിയെ തേടി, തേതിക്കുട്ടിക്കാവിനെ തേടിയാണ്. അഗ്നിസാക്ഷി നോവലിൽ മഹാത്മാഗാന്ധിയുടെ ശിഷ്യനായി മാറിയ കഥാപാത്രം ഏതാണ്? ദേവകി മനമ്പള്ളിയാണ്. മലയാള നോവലിൽ ദിശാപരിണാമത്തിനു കാരണമാണെന്ന് കണ്ട കരുതപ്പെടുന്ന ഒ വി വിജയൻ്റെ നോവൽ ഏതാണ്? ഖസാക്കിൻ്റെ ഇതിഹാസം. ഖസാക്കിൻ്റെ ഇതിഹാസം പ്രസിദ്ധീകരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതാണ്. രവി ആരംഭിച്ച ഏകാധ്യാപക വിദ്യാലയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തേവാരത്തു ശിവരാമൻ നായരുടെ ഞാറ്റുപുരയിൽ. ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവലിൽ കൊടച്ചി എന്ന കഥാപാത്രം താമസിച്ചതെവിടെയാണ്? ചെതലിയുടെ അടിവാരത്തിലാണ്. ഖസാക്കിൽ പടർന്നു പിടിച്ച പകർച്ചവ്യാധി ഏതായിരുന്നു? വസൂരിയായിരുന്നു. ഇതിഹാസത്തിൻ്റെ ഇതിഹാസം എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ഒ വി വിജയനാണ്. ദൈക്ഷിണിക നോവൽ എന്ന് വിശേഷിക്കപ്പെടുന്ന സി ആർ പരമേശ്വരൻ്റെ നോവൽ ഏതാണ്? പ്രകൃതി നിയമമാണ്. തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ജീവിതത്തെ ആധാരമാക്കി സി രാധാകൃഷ്ണൻ രചിച്ച നോവൽ ഏതാണ്? തീക്കടൽ കടഞ്ഞ തിരുമധുരം. ഖസാക്കിൻ്റെ ഇതിഹാസം മാതൃകയായ കൃതി ഏതാണ്? ഭഗൻവാടിയാണ്. കേരള അതിലെ ഏകാധ്യാപക വിദ്യാലയത്തിൻ്റെ ഒരു മാതൃകയാണ് ഒ വി വിജയന് ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. കേരളത്തിലെ ആദിവാസി സമൂഹമായ മലയന്മാരുടെ ജീവിതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന നാരായണൻ്റെ നോവൽ ഏതാണ്? കൊച്ചേരത്തി. മലയാള സാഹിത്യത്തിലെ കീഴാള പരിപ്രേക്ഷ്യം എന്ന നോവൽ രചിച്ചതാരാണ്? ടി കെ അനിൽകുമാറാണ്. ഉത്തരാധുനികത എന്ന കൃതി രചിച്ചതാരാണ്? സി ബി സുധാകരനാണ്. എന്താണ് ആധുനികത എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? എം മുകുന്ദനാണ്. എം മുകുന്ദൻ്റെ ജന്മസ്ഥലം ഏതാണ്? മയ്യഴിയാണ്. സാഹിത്യരംഗത്തെ സംഭാവനകളെ മുൻനിർത്തി ഫ്രഞ്ച് ഗവൺമെൻറ്റിൻ്റെ ഷെവലിയർ അവാർഡ് നേടിയ സാഹിത്യകാരൻ ആരാണ്? എം മുകുന്ദനാണ്. കൽപ്പിത ചരിത്ര രീതി ഉപയോഗിച്ച് സങ്കല്പ കഥാപാത്രത്തെ ചരിത്രത്തിലേക്ക് കടത്തിവിടുന്ന പ്രക്രിയ ഉപയോഗപ്പെടുത്തി എം മുകുന്ദൻ്റെ നോവൽ ഏതാണ്? പുലയപ്പാട്ടാണ്. പുലയപ്പാട്ട്. ബാബാ സാഹേബ് അംബേദ്കർ കഥാപാത്രമായി വരുന്ന എം മുകുന്ദൻ്റെ നോവൽ ഏതാ? പുലയപ്പാട്ടാണ്. പുലയപ്പാട്ട് എന്ന നോവലിലെ കഥാ കഥാനായ കഥാപാത്രമേര് നായക കഥാപാത്രമേത്? പുലയപ്പാട്ട് എന്ന നോവലിലെ നായക കഥാപാത്രമാര്? അത് ഗൗതമനാണ്.
പുലയപ്പാട്ട് നോവലിൽ ഗൗതമ ബുദ്ധനെ ഓർമ്മിപ്പിക്കുന്ന കഥാപാത്രം ഏതാണ്? അതും ഗൗതമനാണ്. പുലയപ്പാട്ട് നോവലിൽ തൻ്റെ ജീവിതം ബലിയർപ്പിച്ചുകൊണ്ട് നവോത്ഥാനത്തിൻ്റെ ശുക്രനക്ഷത്രമായി പരിണമിക്കുന്ന കഥാപാത്രം ആരാണ്? ചീയയ്യക്കുട്ടിയാണ്. കൊച്ചേരത്തി എന്ന നോവലിന് മികച്ച നോവലിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഒൻപതാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. കൊച്ചേരത്തി എന്ന നോവലിൽ ഗോത്രവർഗ മനുഷ്യരുടെ വെളിച്ചപ്പാടായി പ്രത്യക്ഷപ്പെടുന്ന കഥാപാത്രമാരാണ്? കൊ ഇട്ടിയാദിയാണ്. ഇനി ആദിവാസി ഗോത്രങ്ങൾക്ക് ഇന്ത്യയെന്നല്ല മറ്റു പല സ്ഥലങ്ങളിലും അവശേഷിക്കുന്നത് വംശനാശം മാത്രമാണ്. ഇതാരുടെ അഭിപ്രായമാണ്? നാരായണൻ്റെ അഭിപ്രായമാണ്. കൊച്ചേരത്തി നോവലിൽ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് അറിയാവുന്ന കഥാപാത്രം ആരാണ്? കൊച്ചുരാമനാണ്. നോവൽ സാഹിത്യ പഠനങ്ങൾ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ഡോക്ടർ ഡി ബെഞ്ചമിനാണ്. മലയാള നോവൽ സാഹിത്യത്തിൽ ബഷീറിന് അനുകർത്താക്കളില്ല, അങ്ങനെ ഉണ്ടാവുക സാധ്യവുമല്ല. ഒരു നീർച്ചാലുപോലെ, പൂമരം പോലെ ഊഷരതകൾക്കിടയിൽ ബഷീറിൻ്റെ സാഹിത്യം ആഹ്ലാദം ചൊരിയുന്നു എന്നഭിപ്രായപ്പെട്ടതാരാണ്? ജോർജ് ഓണക്കൂറാണ്. ബഷീർ നോവലുകളെ വിമർശിച്ച എം പി രഘുനാഥൻ്റെ രഘുനാഥൻ നായരുടെ കൃതി ഏതാണ്? ഉപ്പൂപ്പാൻ്റെ കുയ്യാനകൾ. ആദിവാസി ഗോത്ര സമൂഹങ്ങളുടെ ജീവിതം ചിത്രീകരിക്കുന്ന മലയാറ്റൂരിൻ്റെ നോവൽ ഏതാണ്? പൊന്നിയാണ്. രോഗവും ആശുപത്രിയും പശ്ചാത്തലമാക്കുന്ന കെ രാധാകൃഷ്ണൻ്റെ നോവൽ ഏതാണ്? ശമനതാളം. വിഗതകുമാരൻ എന്ന സിനിമയിലെ നായികയുടെ ജീവിതത്തെ അന്വേഷിക്കുന്ന നഷ്ടനായിക എന്ന നോവൽ രചിച്ചത് ആരാണ്? വിനു എബ്രഹാം. കഥാപാത്രങ്ങൾക്ക് പേരില്ലാത്ത മരണ സർട്ടിഫിക്കറ്റ് എന്ന നോവൽ രചിച്ചതാരാണ്? ആനന്ദാണ്. പരിസ്ഥിതി സംബന്ധിയായ എൻമകജ് എന്ന നോവൽ രചിച്ചതാരാണ്? അംബികാസുതൻ മാങ്ങാടാണ്. സ്മാരകശിലകൾ എന്ന പ്രസിദ്ധമായ നോവലിൻ്റെ കർത്താവ് പുനത്തിൽ കുഞ്ഞബ്ദുള്ള. വണ്ടിക്കാളകൾ എന്ന നോവൽ എഴുതിയതാരാണ്? മാധവിക്കുട്ടിയാണ്. മാവേലിമറ്റം എന്ന ഗോത്രവർഗക്കാരുടെ ജീവിതം ആവിഷ്കരിക്കുന്ന നോവൽ എഴുതിയതാരാണ്? കെ ജെ ബേബിയാണ്. അപ്പോൾ നോവലുമായിട്ട് ബന്ധപ്പെട്ട് നൂറ് ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയിരിക്കുന്നത്. ഇനി കൂടുതൽ ചോദ്യങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തതായിട്ട് ഏതാ ടോപ്പിക്ക് വേണ്ടിയെന്നുള്ളതും അറിയിക്കുക. Okay, thank you for watching.